Hey guys, Pondicherry കൂടി നിങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ അവിടുത്തെ ചൂടത്ത് നിങ്ങൾക്ക് റിഫ്രഷ് ആകാൻ പറ്റിയ സ്പോട്ടാണ് ഈ ഒരു ആർകെ സർബത്ത്. ഇവിടെ അവരുടെ ഇൻഹൗസ് ആയിട്ടുള്ള നറുതണ്ടി സർബത്ത് വെച്ചിട്ട് പ്രിപ്പയർ ചെയ്യുന്ന സർബത്താണ് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു കട അറിയാത്തതായിട്ട് പോണ്ടിച്ചേരിയിൽ ആരും തന്നെ കാണില്ല. നമ്മളിവരുടെ പാൽ സർബത്തും നറുതണ്ടി സർബത്തുമാണ് ഓർഡർ ചെയ്തത്. സോ ഗൈസ്, അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണെങ്കിലും കാണുന്നുണ്ടെങ്കിൽ don't forget to subscribe. ഇത് ഭയങ്കര റിഫ്രഷിംഗ് ആണ് കേട്ടോ. നല്ല തണുത്ത നറുതണ്ടി സർബത്താണ്. അതിൽ നമ്മുടെ കസകസൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ പാൽ സർബത്താണ് ഓർഡർ ചെയ്തത്. ഇതിൽ നമ്മുടെ ബദാമിന്റെ ആ ഒരു കഷ്ണങ്ങളും അതുപോലെ നറുതണ്ടി സർബത്തും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. ലാസ്റ്റായിട്ട് ഞങ്ങളൊരു ബദാം സർബത്ത് ഓർഡർ ചെയ്തു. പക്ഷെ അത് ഫ്ലോപ്പായി പോയി ഗൈസ്, നിങ്ങൾ ട്രൈ ചെയ്യേണ്ട. പിന്നെ നിങ്ങൾക്ക് പോണ്ടിച്ചേരിയിലുള്ള ഒതന്റിക് തലപ്പാക്കെട്ട് ബിരിയാണി കഴിക്കണമെന്നുണ്ടെങ്കിലുള്ള ഒരു സ്പോട്ടാണിത്. 250 ആണ് ഒരു ബിരിയാണിക്ക് വരുന്നത്. തലപ്പാക്കെട്ട് ബിരിയാണി ഇതിനു മുമ്പ് കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കറിയാം. ഈ ഒരു ബിരിയാണി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മസാല ഫ്ലേവറാണ്. ഇതിന്റെ കൂടെ സാലഡും ചട്നിയാണ് നമുക്ക് കിട്ടുന്നത്. ചിക്കൻ ഒരു ഇത്തിരി ഹാർഡായിട്ടാണ് വരുന്നത്. നമ്മളുടെ ബിരിയാണിയുടെ പോലെ അത്ര സോഫ്റ്റ് അല്ല. പക്ഷേ നമ്മളുടെ മസാലയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ പോണ്ടിച്ചേരിയിലെ ഇനിയുമുള്ള വിശേഷങ്ങളും ഫുഡ് സ്പോട്ടും ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. See you next video. Bye guys.